കാറൽ മാർക്സിൻ്റെ സോഷ്യലിസ്റ്റ് ആശയം ബൈബിളിൽ നിന്ന് കടം കൊണ്ടതാണ്. സമത്വമെന്ന ഉദാത്ത ആശയം ഉൾക്കൊള്ളുന്ന മഹത് ഗ്രന്ഥമാണ് ബൈബിൾ. മരണാനന്തരം ലഭ്യമാകുന്ന സ്വർഗത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൽ തന്നെ മനുഷ്യന്റെ സാമ്പത്തിക സമത്വവും ജാതിരഹിത സമൂഹ സൃഷ്ടിയിലൂടെയുള്ള സമത്വവും ബൈബിൾ വിഭാവന ചെയ്യുന്നു. ബൈബിളിലെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആത്മീയ ജീവിതത്തിനും ഭൗതിക നന്മയ്ക്കും വേണ്ടതെല്ലാം ഇഴപിരിയാത്ത വിധം ഉൾച്ചേർത്തിരിക്കുന്നു. പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകം ജനത്തിന്റെ കഷ്ടത കാണാൻ കണ്ണും അവരുടെ നിലവിളി കേൾക്കാൻ ചെവിയുമുള്ള ദൈവത്തെ പരിചയപ്പെടുത്തുന്നു. മർദ്ദിതന്റെയും പീഡിതന്റെയും ഉന്നമനത്തിനുള്ള ആഹ്വാനമാണ് ബൈബിളിലുടനീളം നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. യെശയ്യാ പ്രവചന പുസ്തകം അന്യായ ബന്ധനങ്ങളെ അഴിക്കാനും പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കാനും വിശപ്പുള്ളവന് അപ്പം നുറുക്കി കൊടുക്കാനും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ വീട്ടിൽ ചേർത്തുകൊള്ളാനും നഗ്നനെ ഉടുപ്പിക്കാനും ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും ബന്ധിതർക്ക് സ്വാതന്ത്ര്യം നൽകാനും ഉപദേശിക്കുന്നു. ആദിമ സഭാ ചരിത്രം പരിശോധിച്ചാൽ തികച്ചും സോഷ്യലിസം നിലനിന്നിരുന്ന ഒരു സമൂഹമാണ് അതെന്ന് കാണാൻ പ്രയാസമില്ല. അപ്പോസ്തല പ്രവൃത്തി 4:32 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, തനിക്കുള്ളത് ആരും ഒന്നും സ്വന്തമെന്ന് പറഞ്ഞില്ല, സകലവും അവർക്ക് പൊതുവായിരുന്നു. മുട്ടുള്ളവർ ആരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. നിലങ്ങളുടെയോ വീടുകളുടെയോ ഉടമസ്ഥരായവർ ഒക്കെയും അവയെ വിറ്റു വില കൊണ്ടുവന്നു. പിന്നെ ഓരോരുത്തന് അവനവന്റെ ആവശ്യം പോലെ വിഭാഗിച്ചു കൊടുത്തു. 2 കൊരിന്ത്യർ 8:13 സമത്വം സമൂഹത്തിലുണ്ടാകണമെന്ന ഉപദേശം നമുക്ക് കാണാം. ജാതി, വർണ്ണ, വർഗ, ലിംഗ, സമ്പന്ന ദരിദ്ര വ്യത്യാസമന്യേ ക്രിസ്തുയേശുവിൽ എല്ലാവരും ഒന്ന് എന്ന് ബൈബിൾ ഉദ്ഘോഷിക്കുന്നു. മുഖപക്ഷം കാണിക്കരുതെന്നും ദരിദ്രനെ അപമാനിക്കരുതെന്നും കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നും അനാഥരെയും വിധവകളെയും കുറിച്ച് കരുതൽ വേണമെന്നും അനുശാസിക്കുന്നതിലൂടെ ഭൗതിക നന്മകൾ പങ്കുവയ്ക്കണമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു.
ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക എന്നതാണ് തൻ്റെ ജനനോദ്ദേശം എന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നു. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കാനായി അരികെ വിളിക്കുന്ന സ്നേഹസ്വരൂപനാണ് ക്രിസ്തു. ഗുരുവായിരിക്കെ ശിഷ്യന്മാരുടെ കാൽ കഴുകി എളിമത്വത്തിന്റെ ഉദാത്ത മാതൃക കാട്ടിയ യേശു ശത്രുക്കളെ സ്നേഹിക്കുക എന്ന വിപ്ലവകരമായ ആശയം ലോകത്തിന് നൽകി. ദൈവം സ്നേഹമാണെന്നും ദയാലുവാണെന്നും അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹിക്കുകയും ദയ കാണിക്കുകയും ചെയ്യണമെന്നും ഓരോരുത്തൻ തൻ്റെ ഗുണമല്ല മറ്റുള്ളവരുടെ ഗുണവും കൂടെ നോക്കണമെന്നും ഒരുവൻ തന്നേക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതണമെന്നും ബൈബിൾ പഠിപ്പിച്ചു. പരസ്പര സ്നേഹത്തിലും സഹായ സഹകരണത്തിലും അധിഷ്ഠിതമാവണം ക്രിസ്തീയ സഭ. കാണുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയുമെന്ന ഹൃദയസ്പൃക്കായ ചോദ്യം ഉയർത്തുന്നു ബൈബിൾ. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണമെന്ന സുവർണവാക്യം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ ജീവിതം എത്ര സുന്ദരവും ധന്യവുമായിരിക്കും. കർഷകരെ ചൂഷണം ചെയ്യാൻ പാടില്ലെന്ന കർശനമായ താക്കീതാണ് യാക്കോബ് 5:4 നമുക്ക് വായിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ നിലങ്ങളെ കൊയ്ത വേലക്കാരന്റെ കൂലി നിങ്ങൾ പിടിച്ചുവല്ലോ, അത് നിങ്ങളുടെ അടുക്കൽ നിന്നും നിലവിളിക്കുന്നു, കൊയ്തവരുടെ മുറവിളി കർത്താവിന്റെ ചെവിയിൽ എത്തിയിരിക്കുന്നു. 2 തിമോത്തിയോസ് 2:6 അധ്വാനിക്കുന്ന കൃഷിക്കാരനാകുന്നു ആദ്യം ഫലം അനുഭവിക്കേണ്ടത് എന്ന് എഴുതിയിരിക്കുന്നു. ഈ തത്വം കർഷകന്റെ ഉപജീവനത്തിലുള്ള ദൈവത്തിന്റെ കരുതലല്ലാതെ മറ്റെന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പീഡിതരുടെ മോചനം, സാമ്പത്തിക സമത്വം, ഏകഭാര്യാത്വം, ജാതിരഹിത സമൂഹം തുടങ്ങിയ വിപ്ലവാശയങ്ങൾ ലോകത്തിന് നൽകിയത് ക്രിസ്തുവാണ്. രണ്ട് വസ്ത്രമുള്ളവൻ അതിലൊന്ന് ഇല്ലാത്തവന് നൽകി സമത്വം കൈവരിക്കണമെന്നുപദേശിച്ച ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് വിപ്ലവകാരി ക്രിസ്തു തന്നെ. ബൈബിൾ വരച്ചു കാട്ടുന്ന സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, പങ്കുവയ്ക്കൽ, വിശ്വസ്തത, സൗമ്യത, ലാളിത്യം ഒക്കെ ജീവിതത്തിൽ പാലിക്കാൻ കഴിഞ്ഞാൽ ഭൂമിയിൽ സ്വർഗം പണിയാൻ യാതൊരു പ്രയാസവുമില്ല, തീർച്ച തന്നെ. ധനമോഹം സർവദോഷങ്ങളുടെയും മൂലകാരണമെന്ന് ബൈബിൾ മുന്നറിയിപ്പ് നൽകുന്നു. ഉണ്മാനും ഉടുപ്പാനുമുണ്ടെങ്കിൽ മതിയെന്ന് വയ്പ്പിൻ എന്ന് ബൈബിൾ ഉപദേശിക്കുന്നു. ക്രിസ്തു നൽകിയ സമത്വത്തിന്റെ പുത്തൻ ആശയങ്ങൾ ലോകത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി. സാംസ്കാരികമായി ഉന്നത തലങ്ങളിലേക്ക് ക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ മനുഷ്യരാശിയെ കൈപിടിച്ചുയർത്തി.
വിദ്യാഭ്യാസ പ്രചരണത്തിനും സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനും സമൂഹത്തിൻ്റെ താഴെ തട്ടിലുണ്ടായിരുന്നവരുടെ ഉന്നമനത്തിനും ഉച്ചനീചത്വങ്ങളില്ലാത്ത സമൂഹ സൃഷ്ടിക്കും ഇത് ഉത്തേജനമായി. ബൈബിൾ ലോകത്തിന് പുത്തനാശയവും പുതിയ വെളിച്ചവും പുതിയ സാൻമാർഗികതയും വിപ്ലവകരമായ ഭൗതിക ചിന്തയും നൽകി. ക്രിസ്തുമതത്തിൻ്റെ മൗലിക തത്വങ്ങളിൽ, അതായത് ഫണ്ടമെന്റൽ ടെനറ്റ്സിൽ നിന്നും വ്യതിചലിച്ച് ആത്മാവ് അഥവാ സ്പിരിറ്റ് നഷ്ടപ്പെടുത്തി അതിൻ്റെ ചില ആചാരങ്ങൾക്ക് അഥവാ പ്രാക്ടീസസിന് അമിത പ്രാധാന്യം നൽകുന്നതാണ് ക്രിസ്ത്യാനികളുടെ ഇന്നത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ക്രിസ്തുവിന് ശേഷം 19 നൂറ്റാണ്ടുകൾക്കിപ്പുറം ജീവിച്ചിരുന്ന കാർൽ മാർക്സിന് സോഷ്യലിസം എന്ന ആശയം ലഭിച്ചത് ബൈബിളിൽ നിന്നായിരുന്നു. യഹൂദനായിരുന്ന തൻ്റെ പിതാവ് ക്രിസ്തുമത വിശ്വാസം സ്വീകരിച്ച വ്യക്തിയായിരുന്നത് കൊണ്ട് കുട്ടിക്കാലത്ത് തന്നെ ബൈബിളിലെ ആശയങ്ങൾ മനസ്സിലാക്കാൻ മാർക്സിന് കഴിഞ്ഞു. ലോക ചരിത്രത്തെ തന്നെ സ്വാധീനിക്കാൻ കഴിഞ്ഞ മാർക്സിയൻ സോഷ്യലിസ്റ്റ് ചിന്താഗതിയുടെ വേരുകൾ ബൈബിളിലുടനീളം നമുക്ക് കാണാം. കാതലായ ആത്മീയ തത്വങ്ങൾ അതിൽ നിന്ന് വിട്ടുകളയുകയും ഭൗതിക സോഷ്യലിസം മാത്രം ബൈബിളിൽ നിന്ന് അടർത്തിയെടുത്ത് സ്വീകരിക്കുകയും സ്വന്തമാക്കുകയും ലോകത്ത് മാർക്സിസം എന്ന പേരിൽ സോഷ്യലിസം എന്ന പേരിൽ അവതരിപ്പിക്കുകയുമാണ് മാർക്സ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മാർക്സിയൻ ചിന്താഗതി അപൂർണവുമാണ്. ദൈവവിശ്വാസവുമായി മാർക്സിയൻ ചിന്താഗതി സമരസപ്പെടുന്നതല്ലെങ്കിലും മനുഷ്യന്റെ സാമൂഹ്യ നീതിക്കും സമത്വത്തിനും ചില സംഭാവനകൾ നൽകാൻ മാർക്സിയൻ ദർശനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വിസ്മരിക്കുന്നില്ല. എന്നാൽ ഇന്ന് മാർക്സിയൻ ചിന്തകൾക്ക് അപജയം സംഭവിച്ചത് ബൈബിളിലൂടെ ദൈവം നൽകിയ ആത്മീയ ഭൗതിക സോഷ്യലിസ്റ്റ് ചിന്താഗതി അതുപോലെ സ്വീകരിക്കാൻ മാർക്സ് തയ്യാറാകാത്തത് കൊണ്ടാണ്. കാരണം ആത്മീയതയില്ലാത്ത ഭൗതികത ഭാഗികമാണ്, പൂർണ്ണമല്ല. Thank you.